ഉപ്പുറ്റിക്ക് അല്ലെങ്കിൽ കാൽപാദത്തിന് അനുഭവപ്പെടുന്ന വേദന കുറയ്ക്കാൻ സഹായിക്കുന്ന കുറച്ച് വ്യായാമത്തിനെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇത് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഒന്നാമത്തേത്, ഒരു ബോട്ടിലോ അല്ലെങ്കിൽ ചെറിയൊരു ബോളോ നിലത്ത് വെക്കുക. എന്നിട്ട് കാൽ അതിന് മുകളിൽ വെച്ചിട്ട് റോൾ ചെയ്ത് കൊടുക്കുക. ബോട്ടിലിൻ്റെ അകത്ത് ഐസ് വാട്ടർ ഒഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒന്നും കൂടെ റിലീഫ് കിട്ടും വേദനയ്ക്ക്. പിന്നെയുള്ളതാണ് കോയിൻ പിക്കേഴ്സ്. നിലത്ത് ഒരു കുഞ്ഞു ബൗൾ വെക്കുക, കുറച്ച് കോയിൻസ് നിലത്തിടുക, അല്ലെങ്കിൽ ചെറിയ കല്ലുകളോ എന്തെങ്കിലുമൊക്കെ നിലത്തിടുക. എന്നിട്ട് കാലിൻ്റെ വിരലുകൾ ഉപയോഗിച്ച് അത് പിക്ക് ചെയ്ത് ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അടുത്തതാണ് ടോ ടാപ്പ്. കാല് നിലത്ത് വെച്ചതിന് ശേഷം തള്ളവിരൽ നിലത്ത് പ്രസ് ചെയ്തിട്ട് ബാക്കി നാല് വിരലുകൾ മുകളിലോട്ടേക്ക് വെക്കുക. അതായത് അത് നിലം തട്ടരുത്, നാല് വിരലുകൾ. എന്നിട്ട് ആ തള്ളവിരൽ അല്ലെങ്കിൽ ആ ബിഗ് ടോ നിലത്ത് കുറച്ച് തവണ ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതേപോലെ നേരെ തിരിച്ച് റിപ്പീറ്റ് ചെയ്യുക. അതായത് കാല് നിലത്ത് പ്രസ് ചെയ്തതിന് ശേഷം തള്ളവിരൽ മുകളിലോട്ടേക്ക് ഫ്ലോറിന്ന് വിട്ടിട്ട് വെക്കുക.